നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് കഴിഞ്ഞ ദിവസം ജനീഷിനെ നിയമിച്ചിരുന്നു. ഈ സ്ഥാനത്തേക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നു. ഇനി ആ സ്ഥാനത്തേക്ക് ആര് വരുമെന്ന ചോദ്യം ശക്തമായപ്പോൾ തന്നെ ഉയർന്നു കേട്ട പേരാണ് abin varkey. abin varkey Youth Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് വരും, അല്ലെങ്കിൽ abin varkey ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ സമ്മർദ്ദം ശക്തമാക്കും എന്നതടക്കമുള്ള ഒരു പ്രഖ്യാപനം ഐ ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു, നീക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഐ ഗ്രൂപ്പിന്റെ പ്രതീക്ഷകളെ മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് ജനീഷ് ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്നു എന്ന പ്രഖ്യാപനമുണ്ടായത്. മാത്രമല്ല, അബിൻ വർക്കിയെ മറ്റൊരു സ്ഥാനം നൽകുകയും ചെയ്തു. പക്ഷേ ഈ ഒരു, അതായത് ദേശീയ സെക്രട്ടറി സ്ഥാനമാണ് അബിൻ വർക്കിക്ക് നൽകിയത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ഐ ഗ്രൂപ്പിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു എന്നാണ്. ദേശീയ സെക്രട്ടറി സ്ഥാനം അബിൻ വർക്കി ഏറ്റെടുത്തേക്കില്ല എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. വിവാദങ്ങൾക്കിടെ ഇന്ന് രാവിലെ പത്തു മണിയോടെ മാധ്യമങ്ങളെ കാണുമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അബിൻ വർക്കി അറിയിക്കുകയും ചെയ്തു. എന്താണ് പറയാൻ പോകുന്നത്? ഈ സ്ഥാനത്തിൽ താൻ സംതൃപ്തനാണോ, അതോ ഈ സ്ഥാനം ഏറ്റെടുക്കില്ലേ, തനിക്ക് അധ്യക്ഷ സ്ഥാനം തന്നെ വേണമോ? ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. എന്താണ് പറയാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. യൂത്ത് Congress തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ടുകൾ നേടി രണ്ടാമതെത്തിയ വ്യക്തിയാണ് അബിൻ വർക്കി. അബിൻ വർക്കിയെ ഈ സ്ഥാനത്ത് നിന്ന് തഴഞ്ഞതോടെ മെറിറ്റ് അട്ടിമറിക്കപ്പെട്ടു എന്ന ഐ ഗ്രൂപ്പിന്റെ വിമർശനം ശക്തമാവുകയാണ്. ഇടത് സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ രണ്ട് വർഷത്തിനിടെ എഴുപത്തിരണ്ട് കേസുകളാണ് അബിന്റെ പേരിൽ നിലവിലുള്ളത് എന്ന വാദവും ഐ ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സാമുദായിക സമവാക്യങ്ങൾ ചൂണ്ടിക്കാട്ടി അബിൻ വർക്കിയുടെ സാധ്യത ഇല്ലാതാക്കി അതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന ആരോപണം ഐ ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂചനകൾ പുറത്തു വരുന്നത്. യൂത്ത് Congress ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന ബിനു ചുള്ളിയലിനെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചത് സംബന്ധിച്ചും ഇത്തരത്തിലുള്ള ഒരു അസ്വാരസ്യങ്ങൾ വർദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. വിവാദങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച അധ്യക്ഷ പദവിയിലേക്ക് ഒ ജെ ജനീഷിനെ എത്തിക്കാൻ ആയതിന്റെ ആത്മവിശ്വാസത്തിലാണ് പക്ഷേ ഷാഫി പക്ഷമായിരിക്കുന്നത്. ഷാഫി പക്ഷത്തിന്റെ ആഗ്രഹവും ജനീഷ് തന്നെ എത്തണം എന്ന് തന്നെയായിരുന്നു. ഐ ഗ്രൂപ്പിന്റെ ആഗ്രഹം അബിൻ വർക്കി എത്തണമെന്നായിരുന്നു. ഇനി ഷാഫി പക്ഷവും ഐ ഗ്രൂപ്പും തമ്മിലുള്ള കൂട്ടയടികൾ കാണേണ്ടി വരുമോ എന്നാണ് രാഷ്ട്രീയ kerala ഒന്നടങ്കം ചോദിക്കുന്നത്. യൂത്ത് Congress സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയും ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനുമായ കാസർഗോഡ് നിന്നുള്ള ജോമോൻ ജോസിനെയും പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷിന്റെ നോമിനിയായ അനു താജിനെയും യൂത്ത് Congress വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിക്കാൻ ചർച്ചകൾ തുടരുന്നുണ്ട് എന്ന സൂചനകളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇത് ബിനു ചുള്ളിയലിന്റെ പദവിയുടെ പകിട്ട് കുറയ്ക്കാനുള്ള നീക്കം എന്ന തരത്തിലേക്കാണ് വിലയിരുത്തലുകൾ എത്തുന്നത്. കെ സി വേണുഗോപാൽ പക്ഷത്തിന്റെ വിലയിരുത്തലാണ് ബിനു ചുള്ളിയലിന്റെ പദവിയുടെ പകിട്ട് കുറയ്ക്കാനുള്ള നീക്കം എന്ന രീതിയിൽ നടത്തിയിരിക്കുന്നത്.
അധ്യക്ഷ സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ചിരുന്ന കെ എം അഭിജിത്തിനെ ദേശീയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിലൂടെ എ ഗ്രൂപ്പിനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞെന്ന നിഗമനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം ആയിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറിയെന്ന് തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഒ ജെ ജനീഷിനെ സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചതിൽ കടുത്ത എതിർപ്പാണ് ഐ ഗ്രൂപ്പിൽ നിലനിൽക്കുന്നത്. എന്തായാലും ഇന്ന് എന്താണ് വാർത്താ സമ്മേളനത്തിലൂടെ abin varkey പറയാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. abin varkey എതിർപ്പ് പരസ്യമാക്കിയാൽ യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കാത്തത് മാത്രമല്ല ഐ ഗ്രൂപ്പിന്റെ പരാതി. നിലവിലുണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് സ്ഥാനം തിരികെ എടുത്തു. പകരം രണ്ടു വർഷം മുൻപ് നിരസിച്ച ദേശീയ സെക്രട്ടറി സ്ഥാനം അടിച്ചേൽപ്പിച്ചു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമാക്കാനുള്ള നീക്കമാണിതെന്നാണ് അബിൻ വർക്കിയുടെ പരാതി. നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്ന സമയത്ത് ഇവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അബിൻ വർക്കി കട്ടപ്പയാണ്, അബിൻ വർക്കി പിന്നിൽ നിന്ന് കുത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ അബിൻ വർക്കി നേരിട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു ഒരു പോര് ഇവർക്കുള്ളിൽ, ആഭ്യന്തര പോര് ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് ഈ ഒരു ആരോപണങ്ങൾ കൂടി ശക്തമാകുന്നത്. അതായത് വൈസ് പ്രസിഡന്റ് സ്ഥാനം തിരികെ എടുക്കുന്നു, താല്പര്യമില്ലാത്ത രണ്ടു വർഷം മുൻപ് നിരസിച്ച ദേശീയ സെക്രട്ടറി സ്ഥാനം വീണ്ടും അബിൻ വർക്കിക്ക് അടിച്ചേൽപ്പിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് അബിൻ വർക്കി അബിൻ വർക്കിയെ പ്രഖ്യാപിക്കും, അതിനുള്ള നീക്കങ്ങളൊക്കെ ശക്തമാകുന്നതിനിടയിൽ ആ സ്ഥാനവും അബിൻ വർക്കിക്ക് കിട്ടാതെ പോകുന്നു. എന്തായാലും വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണോ എന്ന ചോദ്യമാണ് നിലവിൽ ശക്തമാകുന്നത്. രമേശ് ചെന്നിത്തലയും നിലവിലുള്ള തീരുമാനത്തിൽ കടുത്ത എതിർപ്പിലാണുള്ളത്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച സംഘടനാ തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ തകർക്കുന്ന നിലപാടെന്നാണ് ഐ ഗ്രൂപ്പ് ഉന്നയിച്ചിരിക്കുന്ന പരാതി. ഒപ്പം കെ സി വേണുഗോപാലിനെതിരെയും പാർട്ടിക്കുള്ളിൽ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ സി വേണുഗോപാലിനോട് അടുത്തു നിൽക്കുന്ന ഒ ജെ ജനീഷ് സംസ്ഥാന അധ്യക്ഷനായി എന്ന് മാത്രമല്ല, കടുത്ത കെ സി ഗ്രൂപ്പുകാരനായ ബിനു ചുള്ളിയൻ ഇല്ലാത്ത പദവി ഉണ്ടാക്കി നൽകിയെന്നും ഇക്കൂട്ടർ വാദിക്കുന്നുണ്ട്. ഗ്രൂപ്പ് വീതം വയ്പ്പുകൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏകപക്ഷീയമായ തീരുമാനമാണ് കെ സി വേണുഗോപാലിന്റേതെന്നാണ് ഐ ഗ്രൂപ്പിന്റെ വാദം. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളെ തിരഞ്ഞെടുത്തതിൽ സംഘടനയ്ക്കുള്ളിൽ യാതൊരു അസ്വാരസ്യവുമില്ല എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് പറയുന്നത്. പാർട്ടി തീരുമാനം വന്നതിന് ശേഷം സ്നേഹത്തോടെ തന്നെയാണ് എല്ലാ ഭാരവാഹികളും സംസാരിച്ചത്. അബിൻ വർക്കിയുമായി സംസാരിച്ചിരുന്നു. പാർട്ടി എടുത്ത തീരുമാനവുമാണ്. ഞാനായാലും ആരായാലും ആ തീരുമാനത്തെ അംഗീകരിച്ചു കൊണ്ടുപോകുമെന്നായിരുന്നു ജനീഷിന്റെ പ്രതികരണം. എന്തായാലും അബിൻ വർക്കിയുടെ പ്രതികരണം എന്താണ് എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനം. വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും ജനീഷ് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിന്റെ തുടർച്ചയുണ്ടാകും. മാത്രമല്ല, തൃശൂരിൽ പതിനാലിൽ പതിമൂന്ന് സീറ്റും ജയിച്ച ചരിത്രമുണ്ട്. അതൊന്നും ഇനിയും തങ്ങൾക്ക് അപ്രാപ്യമല്ല എന്ന് തന്നെയാണ് വിശ്വാസം. C P M B J P ബന്ധം തൃശൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ പ്രതാപകാലത്തേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന നമ്പർ ഉണ്ടാകുന്ന രീതിയിലാണ് ഇനിയുള്ള പ്രവർത്തനം. യൂത്ത് കോൺഗ്രസ് ഇന്നലകളിൽ എങ്ങനെയായിരുന്നുവോ നാളെയും അങ്ങനെ ഉണ്ടാകും. തൃശൂരിൽ ചെറുപ്പക്കാരുടെ കടന്നുവരവ് കൂടുതൽ ഉണ്ടാകുമെന്നും ജനീഷ് പറഞ്ഞു.
മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അവിടെ അവസാനിച്ചു. മാധ്യമങ്ങളിൽ വന്ന ആരോപണമായാണ് അതിപ്പോഴും നിൽക്കുന്നത്. വ്യക്തിപരമായ സങ്കടങ്ങൾക്കപ്പുറം പാർട്ടിയുടെ നടപടിയും നിലപാടുകളുമാണ് പ്രധാനം. രാഹുലിന്റെ വിഷയത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിന്റെ വിശ്വാസത്തിന് കോട്ടം സംഭവിച്ചിട്ടില്ല. സമാനമായ സാഹചര്യത്തിൽ മറ്റു പാർട്ടികൾ എന്ത് നിലപാടാണ് എടുത്തതെന്ന് എല്ലാവർക്കും അറിയാമെന്നും ഒ ജെ ജനീഷ് പറയുകയുണ്ടായി. മാത്രമല്ല, രാഹുൽ മണ്ഡലത്തിൽ സജീവമാകുന്നതിനെയും ജനീഷ് പ്രശംസിക്കുകയുണ്ടായി. മണ്ഡലത്തിൽ സജീവമാകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പിന്തുണയ്ക്കുകയുണ്ടായി ഒ ജെ ജനീഷ്. പാലക്കാട് പിരായിരിയിൽ രാഹുലിനെതിരായ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തവരാരും സമാന സാഹചര്യത്തിൽ മറ്റാളുകൾക്കെതിരെ ഇത്തരം ആക്ഷേപം ഉയർന്നപ്പോൾ പ്രതിഷേധിക്കുന്നത് കണ്ടിട്ടില്ല. പാലക്കാട് സെലക്റ്റീവായ സമരങ്ങളും പ്രതിഷേധവുമാണ് നടക്കുന്നതെന്നും ജനീഷ് ആരോപിച്ചു. ജനപ്രതിനിധി എന്ന നിലയിൽ മണ്ഡലത്തിലെ പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഭരണപരമായ ഉത്തരവാദിത്തമാണ്. എം എൽ എ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല. മണ്ഡലത്തിൽ അദ്ദേഹം ഉണ്ടാകണമെന്നത് ജനങ്ങളുടെ അവകാശമാണ്. പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചതാണെന്നും ജനീഷ് പറഞ്ഞു. പുതിയ നേതൃത്വത്തെ കൂട്ടിയോജിപ്പിച്ച് കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ തന്നെ സമാനതകളില്ലാത്ത സമര പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും ജനീഷ് പറഞ്ഞു. നാട്ടിലെ ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാകാത്ത സർക്കാർ ദേവന്റെ സ്വത്തുകൂടി അപഹരിക്കുന്നതാണ് നാം കാണുന്നത്. സർക്കാരിനെതിരെ നാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും കാണുന്നത്. ആ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കാൻ ഈ അവസരത്തെ വിനിയോഗിക്കും. സംസ്ഥാനത്ത് ഭരണമാറ്റം ജനം ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം യൂത്ത് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും ജനീഷ് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.